നല്ലത്.
ഉപ്പ, അത് നോക്ക്.
ഓ, എന്റെ അമ്മ, ഭയങ്കര സ്ഥലമാണ്.
അതിനും കാണിച്ചില്ല പപ്പ.
അവിടേക്ക് നല്ല ബോർഡും ഉണ്ട്, ഇങ്ങനത്തെ റോഡ്.
എങ്ങോട്ട് പോണം കാണിച്ചിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ Thrissur ജില്ലയിലെ Venginisserry എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മലമുകൾ അല്ലെങ്കിൽ ഒരു കുന്നുംപുറത്തുള്ളൊരു അമ്പലം. നമ്മൾ Thrissur ജില്ലയിൽ ഇങ്ങനൊരു അമ്പലം കാണാമെന്നുള്ളത് തന്നെ നമുക്കൊരു അത്ഭുതം തന്നെയാണ് ഈ ഒരു അമ്പലം. അപ്പോൾ തൃശ്ശൂർക്കാരായിട്ട് പോലും നമുക്ക് ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവും. അപ്പോൾ ഞാനൊരു വട്ടം വന്നിട്ടുണ്ട് ഇതിന് മുന്നേ, അമ്മേൻ്റെ അമ്മായിയുടെ കൂടെ ഒരു വഴിപാട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി. കാരണം ഇങ്ങനെ ഒരു അമ്പലം Thrissur ഉണ്ടാവുമെന്നുള്ളത് തന്നെ നമുക്കൊരു ഇതാണ്. സാധാരണ ഒരു അമ്പലം പോലെയല്ല, അതൊരു മലമുകളിൽ നമുക്ക്, ഞങ്ങൾ ബസ്സിലാണ് വന്നത്. അന്ന് ബസ് ഇറങ്ങിയിട്ട് റോട്ടിൽ ചെറിയൊരു റോഡുണ്ട്, വണ്ടിയൊക്കെ പോവും. ആ റോഡിലൂടെ ഇങ്ങനെ മലയിലേക്ക് കയറുന്ന പോലെ കയറണം. അപ്പോൾ ഈ അമ്പലത്തിനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഐതിഹ്യമൊന്നും അറിയില്ല. എന്നാലും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ നമ്മുടെ പണ്ട് പ്രദക്ഷിണ വഴി പോലും ഇല്ലാത്തൊരു അമ്പലമായിരുന്നു ഇങ്ങനത്തെ ഒരു രീതിയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടതാണ് ദ്രൗപദി ശില. അവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ, സ്ത്രീകൾ പ്രാർത്ഥിച്ചാൽ പല കാര്യങ്ങളും നമുക്ക് അവിടെ നിന്ന് നമുക്ക് എന്താ മംഗല്യസിദ്ധി, സന്താന ഭാഗ്യം, പിന്നെ ദാമ്പത്യ ഐക്യം, അതിനൊക്കെ നമുക്ക് അവിടെ നിന്നിട്ട് വടക്ക് കിഴക്ക് നോക്കിയിട്ട്, വടക്ക് കിഴക്ക് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വടക്കുന്നാഥനെ നോക്കിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവിടെ നിന്നിട്ട്. അപ്പം മൂന്ന് തവണ ചുറ്റി ഒരു കല്ലും ഒരു നാണയവും കൂടിയിട്ട് ആ ശിലയിൽ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് അവിടെ നിന്ന്. പിന്നെ നമുക്ക് ഇവിടെ നിന്നാൽ Thrissur മൊത്തം കാണാം അവിടെ നിന്നാൽ. എല്ലാ ബിൽഡിങ്ങുകളും അകലെ നോക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു മലമുകളിൽ നിന്ന് നോക്കണ പോലെയാണ്, എല്ലാതും കാണാം. പിന്നെ സൂര്യോദയവും സൂര്യാസ്തമയവും ഒക്കെ അടിപൊളിയായിട്ട് കാണാമെന്നാണ് അവർ പറയണത്. അവർ പറഞ്ഞില്ലെങ്കിൽ നമുക്കത് കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ അതുമല്ല, ഇവിടെ നിന്ന് ഇപ്പോൾ Thrissur Pooram ആകുമ്പോൾ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെ നിന്നിട്ടാണ് Thrissur Pooram വരെ കാണാറെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പം ഞാനവിടെ പ്രാർത്ഥിച്ച് നല്ലോണം പ്രാർത്ഥിച്ച് നമ്മൾ ഇറങ്ങി അവിടെ നിന്നും. ഇപ്പം ഇവിടെ വരാൻ കാരണം ചേച്ചിയും ചേട്ടനും ഒരു വട്ടം നാട്ടിൽ വന്നപ്പോൾ ആ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്പലത്തിനെ കുറിച്ചിട്ട് ഇങ്ങനെ അമ്പലം കണ്ടപ്പോഴും അതിനെ അതിൻ്റെ ഓരോ ഐതിഹ്യങ്ങളും ഇതൊക്കെ വായിച്ചപ്പോഴും അവർക്ക് ഞങ്ങ അവർ ഞങ്ങളോടും കൂടി പറഞ്ഞ് അപ്പോൾ ഞങ്ങൾക്കും ഭയങ്കര ഇതായി. ഞാനൊരു വട്ടം വന്നിട്ടുണ്ടായില്ലെങ്കിൽ കറക്റ്റ് ആ ഒരു ഞാൻ ഒരു പത്ത് വർഷം മുന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് പത്ത് ഒമ്പത് പത്ത് വർഷം മുന്നെയാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അന്ന് കറക്റ്റായിട്ട് അന്ന് എന്തോ ഒരു പരിപാടി നടക്കണ സമയമായിരുന്നു അമ്പലത്തിൽ. അപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ ചോദിച്ചറിയാനും അതിനൊന്നൊരു ഇത് കിട്ടിയില്ല. നമ്മൾ വേഗം വഴിപാട് ചെയ്ത് വേഗം പോയി. അപ്പോൾ പിന്നെയാണ് ചേച്ചി ഒരു വട്ടം പോയപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. പിന്നെ നമ്മൾ നോക്കി അങ്ങനെ ഇവിടെ നിന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് പത്ത് പതിനഞ്ച് മിനിറ്റുള്ള വീട്ടിൽ അല്ല അമ്പലത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ വെങ്ങിണിശ്ശേരിയിൽ നിന്ന് തന്നെ ഒരു കിലോമീറ്റർ ദൂരെ നമ്മുടെ ഈ അമ്പലത്തിലേക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബസ്സും അവൈലബിൾ ആണ് അങ്ങോട്ട്. കാറിന് പോകണമെങ്കിൽ കാറിന് പോവാം, ഓട്ടോറിക്ഷയ്ക്ക് പോകണമെങ്കിൽ പോവാം, അങ്ങനെ. അപ്പോൾ നമുക്ക് ബസ്സിന് പോകണമെങ്കിൽ കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ കയറി വന്നപ്പോൾ ഇവിടെ കയറ് വഴിപാട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഉണ്ണിക്ക് ഒരു കയറ് വഴിപാട്, അവന് കഫക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് കയറ് വഴിപാടൊക്കെ ചെയ്ത് പിന്നെ അയ്യപ്പ സ്വാമിക്ക് എള്ളുതിരിയൊക്കെ കത്തിച്ചു. പിന്നെ പുറത്ത് നല്ല എന്താ ഈ കറക്റ്റായിട്ട് ഈ സൈഡ് പിന്നെയും കിട്ടി, അപ്പുറത്തെ സൈഡിലൊക്കെ നിറച്ച് മരങ്ങളൊക്കെ ആയ കാരണം പാടങ്ങളും ഇതൊന്നും കറക്റ്റായിട്ട് കിട്ടിയില്ല. എന്നാലും നല്ലൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് മലമുകളിലൊരു അമ്പലം എന്ന് പറയുമ്പോൾ. നമുക്ക് Thrissur എന്ന് തന്നെ പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു എന്തോ ഒരു ഇതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ചുറ്റിപ്പറ്റി നിന്നു. അപ്പോൾ ഞാൻ നേരത്തെ സ്ത്രീകളെന്ന് പറഞ്ഞത് നിങ്ങൾക്കാർക്കും വിഷമാവണ്ട, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും അതേപോലെ ദ്രൗപദി ശില വലം ചുറ്റി അവർക്കും പ്രാർത്ഥിക്കാം. ദാമ്പത്യ ഐക്യം എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ സന്താന ഭാഗ്യം എന്ന് പറയുമ്പോൾ അവരും കൂടിയുള്ളതാണല്ലോ. അപ്പോൾ അവർക്കും പ്രാർത്ഥിക്കാം, ദേവിനെ പ്രാർത്ഥിക്കാം, ദുർഗാദേവിനെ പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ല ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പിന്നെ എല്ലാ മലയാള മാസവും പൂയ നക്ഷത്രത്തിൽ അവിടെ മംഗല്യ പൂജ, നെടുമംഗല്യ പൂജ, സർവൈശ്വര്യ പൂജ, ഭൂമി പൂജ, അങ്ങനെ എല്ലാ പൂജകളും എല്ലാ മലയാള മാസവും പൂയ നക്ഷത്രത്തിൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അവിടെ നടന്ന് അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ സ്റ്റെപ്പുണ്ട്, മേലേക്ക് കയറാൻ സ്റ്റെപ്പുണ്ട്. വരുമ്പോൾ ഒരു റോഡ് കുന്നിലേക്ക് ഇങ്ങനെ കയറുന്ന പോലെയാണ്. അങ്ങനെ ദേവിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങി. ഇനി അടുത്ത പ്രാവശ്യം നേട്ടം വരുമ്പോൾ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞിട്ട് എല്ലാ പ്രാവശ്യവും വരുമെന്നാണ് ദേവിനോട് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ടോ മല കയറി ഇങ്ങനെ താഴത്തേക്കുള്ള ഇറക്കമാണത്. അപ്പോൾ ആ നേരെ അവിടെ അവിടെ ആ കാണാൻ അറ്റം കാണില്ല, അവിടെയാണ് ബസ് സ്റ്റോപ്പ്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് വരാം ബസ്സിൽ വരുന്നവർക്ക് കേട്ടോ. എൻ്റെ വ്ളോഗ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ പാണ്ഡവഗിരിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ.